പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ഇഷുട്ടി അല്ലേ, ഷെസു താത്ത എവിടെ?
സ്വാഗതം. താത്ത എവിടെ? നമ്മുടെ എവിടെ താത്ത എവിടെ?
താത്ത എവിടെ?
ഒങ്ങാണ് പറ.
അങ്ങനെ താത്താക്ക് പനിയാട്ടോ.
ഒങ്ങ.
ഇന്നലെ വേറെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നലെ ഉച്ചക്ക് മുതൽ രാത്രി വരെ തുടങ്ങി.
ഇന്നലെ ഉച്ച മുതൽ നല്ല സമയമായിരുന്നു. പിന്നെ അങ്ങോട്ട് ക്ഷീണമായി ആൾക്ക്.
ഉച്ച മുതൽ ക്ഷീണായി. ഇന്നലെ രാത്രി തുടങ്ങിയപ്പോൾ പനി തുടങ്ങി. അവിടെ ഇരിക്കടാ. അനക്കെന്താണ്? അല്ല, ഷെസൂനെ എല്ലാവരും വീഡിയോയിൽ കാണില്ല കാണില്ല വരുന്നല്ലോ.
എനിക്കൊന്നുമില്ലല്ലേ.
ഷെസു ആണ് ഇന്ന് മെയിനായിട്ട് ഞങ്ങളുടെ വീഡിയോയിലൊപ്പമുള്ളത് ആള് അല്ലേ ഷെസു?
യെസ് പറ.
ഇങ്ങനെ ഇട്ട് കയ്യിട്ടിട്ട് ഓക്കെ പറയും.
ഓക്കെ പറ.
ഇതെന്താ കയ്യിലടാ, കടലാസ് ഉണ്ടല്ലോ.
ഓക്കെ.
ഓക്കെ പറയും, ഓക്കെ പറയും. ആ ഓക്കെ കേട്ടോ, നല്ല ഉഷാറായിട്ട് നമ്മുടെ സ്വത്തുമണി ഭയങ്കര ഉഷാറാണ്. ഇപ്പോൾ ഫുൾ എനർജിയാണ് അല്ലേ? ആ ആ ആ ആ ആ കാട്ടണേ.
അതോ
അപ്പോൾ നമ്മളേ എല്ലാവരെയും കമൻറ്റ് കണ്ട പോലെ തമ്മിലും കണ്ട പോലെ എൻ്റെ മേ കൈ കടിയുണ്ട് ലൂസിയെ.
അത് പിടിച്ചിട്ടോ
ഇത് ഭയങ്കര സീനാവും കേട്ടോ. ഈ ഷെസുനെ ഈ പിടിച്ചാൽ മതി, അപ്പം ഞാൻ സെറ്റ് ആയിക്കൊണ്ട്.
ചേച്ചില് വാ.
ഷെസിൽ ചെല്ലടാ, ആണപ്പിക്കേ, നീ ഷെസിൽ പോകൂല കേട്ടോ. ആ ആ ആ ഷെസിൽ.
ഹായ്.
അപ്പോൾ എല്ലാവരെയും കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ അടുത്ത രംഗപ്രവേശനം പറയാൻ പോവാണ്. അപ്പോൾ നുസി, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അന്നത്തിൻ്റെ വീഡിയോ അല്ലേ?
അതെ,
അന്നത്തിൻ്റെ എൻഗേജ്മെൻറ്റ് ഇതാ ഡേറ്റ് ആവാറായി പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻഗേജ്മെൻറ്റ് ആയിട്ടില്ല, ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് നുസി, നുസിയുടെ അമ്മ, നുസിയുടെ കുഞ്ഞിമ്മ, അന്നത്തൊക്കെ ഫുള്ള് ഒരുക്കത്തിലാണ്. ഇന്നും ഫുള്ള് മറ്റേ പർച്ചേസിങ്ങിന് പോയിക്കാണ്.
ഇന്ന് ഉമ്മ ഇവിടെ അല്ല, ഇന്നും പോയിക്കണു.
ഫുള്ള് പർച്ചേസിങ് ആണ്. എൻഗേജ്മെൻറ്റ് പറഞ്ഞപ്പോൾ ഫുള്ള് പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്നത്ത് ആരാണ് ഒരുപാട് പേര് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അന്നത്ത് ആരാ എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ കാണാത്തവരാണോ ഇനിയിപ്പോൾ എപ്പോഴും കാണുന്നവരാണെന്നറിയില്ല. അന്നത്തെ ആരാടി നുസിയ?
എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മോളാണ്. അതായത് എന്റെ മേമാന്റെ മോള്, കുഞ്ഞുമ്മാന്റെ മോള് എന്നൊക്കെ പറയുന്ന പോലെ എന്റെ ഉമ്മയുടെ സ്വന്തം അനിയത്തിയുടെ സ്വന്തം മോളാണ്.
അതായത് കുഞ്ഞിമ്മാൻ്റെ, നുസിയുടെ ഉമ്മാൻ്റെ അനിയത്തിയുടെ സ്വന്തം മോളാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞ പോലെ തന്നെ സ്വന്തം മോളാണ് അന്നത്ത് എന്നുള്ളത്. അപ്പോൾ അന്നത്തിൻ്റെയാണ് എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ അറിയിക്കാം.
അതെ.
പിന്നെ എൻഗേജ്മെൻറ്റ് വീഡിയോസ് നമുക്ക് പിന്നെ ഇടാം.
ആ എന്താണ് ആ പാട്ട് പാടുകയാണ്.
എന്താ പാട്ടൂടെ? അപ്പോൾ അങ്ങനെയാണ് ആ കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാല്ലാ എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ നമുക്ക് അടിച്ചു പൊളിച്ചിടാം അല്ലേ? പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ആരും നേരെ പെടുത്താൻ പറ്റില്ല.
ഇൻഷാല്ലാ.
എല്ലാവരും വീഡിയോ ഒക്കെ ക്യാമറ ഒക്കെ പോസ്റ്റ് ചെയ്യാനുള്ളൊരു മടിയുള്ളവരാണ് കൂടുതൽ ആൾക്കാർ കേട്ടോ.
ഒക്കെ വീഡിയോ അലർജി ഉള്ളവരും ക്യാമറക്ക്
ചമ്മല് കാര്യങ്ങളുള്ളവരാണ് കൂടുതൽ ആൾക്കാർ. അത് കാരണം എന്നാലും നമ്മൾ അന്നത്തിനെയും പുതിയാപ്പിളിനൊക്കെ നമുക്ക് നേരമൊക്കെ പിന്നെ നമുക്ക് കാണിച്ച എൻഗേജ്മെൻറ്റിനെ കാണിച്ചു തരാം.
പുതിയാപ്പിള ഇൻഷാല്ലാ.
എന്താ ഈ ചിരിക്കണേ? പിന്നെ അതേപോലെ പിന്നെ അടുത്ത കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ നുസിയുടെ അനിയത്തിയാണോ അത്, നുസിയുടെ സ്വന്തം അനിയത്തിയാണോ അത് എന്നാണ് ചോദിച്ചത്.
ആ അതെ
പിന്നെ നുസിയുടെ സ്വന്തം അനിയത്തി എവിടെയാണ്, പിന്നെ അവളെ കാണാനല്ലോ, പിന്നെ അവളെ എൻഗേജ്മെൻറ്റ് വീഡിയോ കണ്ടില്ല, അവളെ കല്യാണം കഴിഞ്ഞോ, ചാടിപ്പോയോ, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, ഒരുപാട് ചോദ്യങ്ങൾ. ഈ ഒരു ചോദ്യങ്ങൾക്ക് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴെന്നല്ലെങ്കിലും ഒരു കൊല്ലം മുതൽ പറിച്ചു തുടങ്ങിയതല്ലേ, മുന്നേ നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അനിയത്തി എവിടെയാണ്, എങ്ങനെയാണ്, എന്താണെന്നുള്ളതൊക്കെ.
അതെ, കൊറേ മുന്നേ പറഞ്ഞു തുടങ്ങിക്കണേ. ആ സെപ്പറേറ്റ് വീഡിയോ കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായി, നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നു.
അതിനായിട്ടൊരു വീഡിയോ മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു, അനിയത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അത് എവിടെയെന്ന് ചോദിച്ചാൽ നുസിയെ പറഞ്ഞു കൊടുക്കടി, ചാടിപ്പോയോ എന്ന് ചോദിച്ചു.
അതെ,
അധികം കൂടുതൽ ആൾക്കാർ ഒരുപാട് കമന്റ് ഉണ്ട്, എന്താ പറയുക, ചാടിപ്പോയി. അപ്പൊ അതിൻ്റെ അടിയിൽ ശരിയാണ് കമന്റ്, ചാടിപ്പോയി. കുറെ ആൾക്കാർ പറയണത് അയൽവാസികളില്ല, അവരേലും തന്നെ അടിയിലൊന്ന് കമന്റ് ചെയ്യണ്ടേ, അവരെങ്കിലും ഒന്ന് പറയണത്. നമ്മൾ ഒരുപാട് വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. കാരണം പിന്നെ കമന്റ് മൊത്തം അതാണ്, അനിയത്തി എവിടെയാണ്, അനിയത്തി എങ്ങനെ കല്യാണം കഴിഞ്ഞോ, എൻഗേജ്മെന്റ് കഴിഞ്ഞോ.
അതില് റിപ്ലൈ അവർ കൊടുക്കലുണ്ട്. അതുകൊണ്ട് ഞങ്ങള് മുണ്ടാത്ത പറയാത്ത എന്നുള്ളത് നോക്കി.
നമ്മള് പിന്നെ ആരും കമന്റ് കണ്ടിട്ട് കാണാത്ത പോലെ പോവാം.
അതെ,
ഇതൊക്കെ നമ്മൾ കമന്റ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, നമ്മൾ ഒരുപാട് എത്ര അത് തന്നെ ഒരുപാട് കമന്റ് അങ്ങനെ ഉണ്ട് കേട്ടോ.
നമ്മൾ കൊറേ എല്ലാത്തിനും പറയാൻ വെക്കൂല. നമ്മള്
പിന്നെ ചില കമന്റുകൾക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോ ഒന്നും കൊടുത്തിട്ടില്ല. അതിന് മുന്നത്തെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ പറ്റുന്ന കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി അടുത്ത് പറയാം, ഇനി ഇത്ര കേസ് പറയും.
അനിയത്തി എവിടെ വെച്ചാല് ഓളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്നര അല്ല ഒരു കൊല്ലം അല്ലെ, ഒരു കൊല്ലം രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
1.5 വർഷമായിട്ട്, ഒരു വർഷം ഒരു മാസം 2 മാസമൊക്കെ ആയി, 2 മാസമൊക്കെ ആയിട്ട്.
പിന്നെ അവള് നേഴ്സിംഗ് പഠിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പൊ ട്രെയിനിങ്ങിന് പോയിക്കാണ്. എവിടെ വെച്ചാല് ഈരോട് തമിഴ്നാടാണ്.
ഈരോടാണ്, തമിഴ്നാടാണ്.
അപ്പം അവളിപ്പോ അതെ
അപ്പോൾ ഈരോടാണ്. അപ്പോൾ ഒരു കൊല്ലം 2 മാസം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ചാടി പോയിട്ടൊന്നുമില്ല കേട്ടോ.
കഴിഞ്ഞിട്ട്
ചാടി പോയ ഞങ്ങൾ അറിയിക്കാം, എന്തായാലും നമ്മൾ അറിയിച്ചോണ്ട് ചാടി.
പിന്നെ ഓളെ ചെക്ക ഇവിടെ അല്ല, അവൻ ഗൾഫിലാണ്.
അപ്പോൾ അതൊക്കെ നമ്മൾ അറിയിച്ചോണ്ട്. കാരണം എന്താ പറയുക, ഒരുപാട് പേര് ചാടിപ്പോയി. പിന്നെ പിന്നെ വാണിച്ചിട്ട് നെഗറ്റീവ് ഇടുകയാണ്, അതല്ല എന്താണെന്ന് അറിയാൻ വേണ്ടി നെഗറ്റീവ് ഇടുന്നവരാണ്, അത് കുഴപ്പമില്ല.
അതെ,
അപ്പോൾ ചെക്കൻ ഇല്ല, പിന്നെ അവൻ ഗൾഫിലാണ്.
അവൻ ഗൾഫിലാണ്.
അപ്പോൾ അവൻ പോയിട്ട് എൻഗേജ്മെന്റ് ആയിട്ട് അവൻ പോയി. ഇപ്പതാ അവൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു 10 ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
10 അല്ല 10-15 ദിവസം മുന്നേ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു.
ആള് ലീവില് വന്നു. ഓള് ഇതേമാതിരി 6 മാസം കഴിഞ്ഞപ്പോ അവൾക്ക് ലീവ് കിട്ടി.
ഒരു 10-15 ദിവസത്തിന് 6 മാസത്തെ ലീവ് അല്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ലീവ് കിട്ടിക്കണം.
അവളിപ്പോ വന്നു 6 അല്ല 7 മാസം, 6 മാസം ഇങ്ങനെ ലീവ് വരുമ്പോ അങ്ങനെ 7-ാമത്തെ മാസം അവള് വന്നു.
ഒരു കൊല്ലം 6 മാസം, 7 മാസം,
10 ദിവസം നിന്നു, 10 അല്ല 12 ദിവസം നിന്നു പോയി.
ഒരു 10 ദിവസം ലീവ് ഉണ്ട്. ഇപ്പൊ ലീവ് കഴിഞ്ഞതാ പോയിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ, ഒരാഴ്ച ആയിട്ടുള്ളൂ, ഒന്നര ആഴ്ച ലീവ് കഴിഞ്ഞിട്ട് പോയിട്ട്.
അതേപോലെ ഒരാഴ്ച. അതേപോലെ ഓളെ ചെക്കനും
പുതിയാപ്പിള പോയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 5 ദിവസമോ 6 ദിവസമായിട്ടുള്ള അവനും പോയിട്ട്.
ഒരു 5 ദിവസം 6 ദിവസം ആയിട്ടുള്ളൂ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ അവരെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമുണ്ട്, ഒരു കൊല്ലം 1.5 കൊല്ലം കൂടി പഠിപ്പ് കഴിഞ്ഞ് അല്ലെങ്കിൽ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്ന ശേഷം
ഇനി 1.5 കൊല്ലം സമയമുണ്ട് ഓളെ കല്യാണത്തിന്. ട്രെയിനിങ് കഴിഞ്ഞ കാര്യം ഇനി 1.5 കൊല്ലം ട്രെയിനിങ് ഓൾക്കുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് മെല്ലെ എനിക്കോള് ജോലി കിട്ടിയിട്ട് മെല്ലെ ആയിരിക്കും ഇനി കല്യാണം ഉണ്ടാവുക.
പിന്നെ അത് മാത്രമല്ല ഞാൻ ഗൾഫിൽ നിന്ന് വീഡിയോ ഇടാത്ത ഒരുപാട് അന്നത്തിന്റെ മറ്റുള്ളവരെ വീഡിയോ എടുത്തിട്ട് ഇവളുടെ വീഡിയോ എന്താ, വീഡിയോക്ക് താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊടിച്ചിട്ട്
പിന്നെ വീഡിയോ ഇപ്പൊ ഞാൻ പറയണ്ട എൻഗേജ്മെന്റ് വീഡിയോ ഇടാത്തെന്നുള്ളത് അവൾക്ക് താല്പര്യമില്ല വീഡിയോ എടുക്കാൻ. പിന്നെ നമ്മള് നിർബന്ധിച്ച് കൊണ്ടുവരാൻ നമുക്ക് പറ്റൂലല്ലോ. ഓൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ വേണ്ട.
അവര് വേറെ
പിന്നെ നമ്മുടെ പിന്നെ ബാക്കി ആരും പിന്നെ ക്യാമറയിൽ നിൽക്കൂല, അത് വേറെ കാര്യം.
അങ്ങനെയാണ്. അപ്പോൾ അത് കാരണമാണ് ആ ഒരു വീഡിയോ എടുക്കാഞ്ഞത്, അല്ലാണ്ട് ഒന്നുമില്ല. താല്പര്യം ഉണ്ടായിരിക്കണം അവിടെ, താല്പര്യം ഇല്ലാത്ത നമ്മൾ പിടിച്ച് നിർബന്ധിച്ചിട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, അതാണ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി അവന്റെ ലീവ് കഴിഞ്ഞ് വന്നാലാണ് ഇനി ഉണ്ടാവുള്ളൂ. അവനക്ക് ഇനി ഒരു ലീവും കൂടി വേണ്ട, കാരണം ഗൾഫ് പോയിക്കല്ലോ, അവനക്ക് എന്തായാലും ഇനി ഒരു കൊല്ലം 1.5 കൊല്ലം ഉണ്ടാവും പഠിപ്പ്, അതേപോലെ 1.5 കൊല്ലം ഉണ്ടാവും.
ഓളെ പഠിപ്പ് എന്തായാലും 1.5 കൊല്ലം ഉണ്ടാവും. ഞാൻ ജോലിക്ക് കിട്ടി മെല്ലെ ആയിരിക്കും ഇനി കല്യാണം ഉണ്ടാവുക.
അപ്പോൾ അതങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയാണ്. ഇനിയിപ്പൊ ഇനി അനിയത്തിനെ ചോദിച്ചാലും വരരുത്.
അപ്പൊ ഇനി അതാണ് ഒരുപാട് വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
കൊറേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആളെവിടെ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിനെ കുറിച്ചിട്ട്.
കാരണം പിന്നെ എന്താ വെച്ചാൽ വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് ചാടിപ്പോയി, ഉറപ്പാണ് ഉറപ്പാണ് ചാടിപ്പോയിക്കാണ്, അതാണ് അവർ കയ്യിൽ കൊടുത്തത്.
ഞങ്ങള് വാളച്ചിട്ട് കമന്റ് ഇടുന്നവരുണ്ട് കേട്ടോ. അതിന് താഴെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അതേ ചാടിപ്പോയിക്കാണെന്നൊക്കെ.
അതെ, ചാടിപ്പോയിക്കാണ്, പിന്നെ ഒരുപാട് കാര്യം അറിയാനുള്ളത് കൊണ്ട് അറിയാത്തവര് ചോദിക്കുന്നവരുണ്ട് എവിടെയെന്നുള്ളത്. അത് പിന്നെ അറിയാൻ പറ്റും. പക്ഷെ ഇത് വാങ്ങിച്ചിട്ട് നെഗറ്റീവ് എന്ന് ഉദ്ദേശമുള്ളവരാണ് ചാടിപ്പോയി അങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്. പിന്നെ അയൽവാസികൾക്ക് ഇത് വീഡിയോ കാണുന്നില്ലേ, കമന്റ് ഇട്ടൂടെ എന്താണെന്നുള്ളതൊക്കെ.
അതെ.
അയൽവാസികളുടെ അവസ്ഥയല്ല, ഞങ്ങൾ തന്നെ ഒരുപാട് കമന്റ് ഇട്ടിട്ടുണ്ട്, റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ തന്നെ എത്ര ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, 1 2 3 എന്നല്ല
പിന്നെ ട്രെയിനിൽ പോണ മുന്നേ ഓള് വീട്ടിലുണ്ട ടൈമില് വീട്ടിലുണ്ടായിരുന്നു.
ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങള് പറഞ്ഞ ഓള് ഇവിടെ തന്നെ ഉണ്ട്, ഓള് പഠിക്കാൻ പോണ, ക്യാമറ മുമ്പിൽ വരില്ല. അപ്പളും നമ്മളെ വീട്ടിക്ക് വരുന്നവരെന്നെ എന്താ പറയലുണ്ട്, അതിന് റിപ്ലൈ കൊടുക്കലുണ്ട് വീട്ടിക്ക് വരണവർ ഇതേമാതിരി.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. ഇനി അടുത്ത് നമ്മുടെ അന്നത്തിന്റെ എന്താ, ഞാൻ രണ്ട് പറയടാ, ഹായ് പറയും, ചാറ്റ് കൊടുക്കും.
ഹലോ പറ, ഹലോ.
അല്ല, അപ്പൊ ഇനി നമ്മള് കാത്തിരിക്കണത് വെച്ചാൽ അന്നത്തിന്റെ എൻഗേജ്മെന്റ് ആണ്.
ഇനി ഞങ്ങളുടെ അന്നത്തിന്റെ എൻഗേജ്മെന്റ് കാത്തിരിക്കണം.
അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതാണ് ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറയാം. എന്താണ് ഇനി അടുത്തൊരു ആ ഒരു ഹാപ്പിനെസ്സിലാണ് ന്യൂസ് ഇരിക്കുന്നത്. ഭയങ്കര സന്തോഷം. എപ്പോ 2 കൊല്ലമായോ തുടങ്ങിയിട്ട് അന്നത്തിന്റെ കല്യാണമാണ്, അന്നത്തിന്റെ കല്യാണം
രണ്ടുണ്ടോ?
ഉറപ്പിച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഒരു മാസമായില്ലേ? ഒരു മാസമായി അല്ലേ? ഒരു മാസമായി. അപ്പൊ അത് മുതൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ന്യൂസ്. ഓൺ the way വെയിറ്റിങ്ങിലാണ് ഞാൻ. ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം. പിന്നെ എന്താണ് ഇപ്പൊ വീഡിയോസ് നമ്മൾ അധികം ഇടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസിയുടെ ക്ലാസ് അതൊരു മസ്റ്റ് പ്രോബ്ലമാണ്.
ഇപ്പൊ ക്ലാസ് ഭയങ്കര വൈകുന്നേരം വരെ ഉണ്ട്.
കാരണം എന്താ വെച്ചാൽ അവൾ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ 5 മണിക്കാണ് അവൾ തിരിച്ചു വരിക, 5:30.
5 മണിന്നല്ല, 5:30.
അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം. ഇൻഷാ അള്ളാ ഫോർത്തടി ആ ഫോർത്ത് അതെ.
അതെ,
പിന്നെ അതൊരു ഇനി എത്ര മാസം ഉണ്ടാവും?
ഇനി 5 മാസം ഉണ്ടാവും.
5 മാസോ? ഇതിനോട് 3 മാസം എന്ന് പറഞ്ഞിട്ട് കാട്ടി സൗണ്ട് കുറച്ചായി.
അതെന്താ തോന്നുന്നു.
3 മാസം എന്ന് എന്നോട് പറഞ്ഞിട്ട് അവള് ആരോ ഫോൺ വിളിക്കുന്നുണ്ട്, ഇരിക്കും ഇപ്പുറത്തിരിക്കും. അങ്ങനെ ഒരു 3 മാസം ഏകദേശം ഞാൻ പറഞ്ഞു പെട്ടെന്ന് തീർത്തോന്ന് പറഞ്ഞു. കാരണം അവള് ഇവിടെ കാണാലോ.
പക്ഷെ അല്ല, ഞാൻ അതിന്റെ കൂടെ തന്നെ ട്രെയിനിങ് ചെയ്യാന്ന് ആലോചിക്കണം അവിടെ.
എങ്ങനെ പോയാലും ഒരു 3 മാസം 4 മാസത്തിന്റെ ഉള്ളിലുണ്ടാവും. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഡെയിലി നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വരും അല്ലേ?
അതെ, ഇൻഷാല്ലാ.
ഡെയിലി വീഡിയോ ഒക്കെ ആയിട്ട്. അതാണ് മെയിനായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് വീഡിയോ ഒഴിവ് കിട്ടില്ല, വീഡിയോ എടുക്കാനുള്ള ഒഴിവ് കിട്ടില്ല.
ഓക്കെ, കസാര വേറെ കസാര ഇവിടെ.
ഈ ശനി ഞായർ അങ്ങനെയുള്ള ദിവസങ്ങൾ മാത്രമാണ് ഒഴിവ് കിട്ടുന്നത്, ഒഴിവ് കിട്ടാറ്. അപ്പോൾ അന്നാണ് ദിവസങ്ങളൊക്കെ മാക്സിമം നമ്മൾ വീഡിയോ എടുക്കാൻ ശ്രമിക്കാറ് കേട്ടോ. പിന്നെ 5 മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒഴിവ് കിട്ടില്ല. അവള് വരിക ഒഴിവില്ല, എന്തെങ്കിലും എഴുതാണ്ടാവും, പഠിക്കണ്ടാവും, കുട്ടികളെ നോക്കണ്ടാവും, കടന്നുറങ്ങാണ്ടാവും, വയ്യ. ഇപ്പോൾ ഓണം വരിക അത്ര അതിനൊരു സ്റ്റേജ് പ്രോഗ്രാം ഡാൻസിന് കൂടിയുണ്ട്, ഒരു 4-5 ആൾ കൂടിയുണ്ട്. എത്ര ആളുണ്ട്?
അതേ ഓണത്തിന് പരിപാടികളുണ്ട്.
എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്? എത്ര ആളുണ്ട്?
ഞങ്ങള് 19 ആളുണ്ട്, 9 10 ആളുണ്ട്.
ആ, അപ്പൊ അതിന്റെ പ്രാക്ടീസാണ്. ഇപ്പൊ വരുമ്പോ കാല് ഉഴിഞ്ഞാട്ട് കാല് അമർത്തിക്കാട്ട് പറഞ്ഞിട്ടാണ് വരിക. അപ്പൊ പിന്നെ ഇവിടുന്ന് പിന്നെ എന്തൊക്കെ ഒഴിവ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇത് രണ്ട് കാര്യങ്ങളാട്ടോ ഉള്ളത്. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് മിസ് ചെയ്യാം, കാണാം കേട്ടോ.
അതെ, പിന്നെ വരാം.
അതുവരേക്കും.
ബൈ.